ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ ചേട്ടാ, ഈ സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഏറ്റവും അടുത്ത് തന്നെ സംസ്ഥാന സമിതി ഉണ്ടാവും.
നമസ്കാരം. നമസ്കാരം. ഉം ഉം ആ
എന്തിനെന്നല്ലേ, സംസ്ഥാന സമ്മേളനം മാർച്ചിൽ വരുന്നു. ആറ് ജില്ലകളിലെ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം കഴിഞ്ഞു.
ആ ഉം
താങ്കൾ കൂടി നീണ്ടകാലം പാർട്ടി അംഗമായിരുന്ന ഒരാളാണ്.
ഉം അതെ.
എന്തിനീ കൊലയാളികൾ, കൊലയാളി രാഷ്ട്രീയത്തിന്റെ ആൾക്കാർ ജില്ലാ സമ്മേളനങ്ങൾ നടത്തണം, എന്തിന് സംസ്ഥാന സമ്മേളനം നടത്തണം? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, കേരള സമൂഹം ചോദിക്കുന്നതാണ്.
ഉം
ഒരു ചെറിയ വിലയിരുത്തൽ നടത്താമോ?
ഉം
ഈ ആറ് ജില്ലകളിലെ സമ്മേളനങ്ങൾ എന്താണ് ഉയർന്നു കേട്ടത്?
അല്ല, ആറ് സമ്മേളനം, പിന്നെ ആറ് ജില്ലകളിലെ സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ അത് നിലനിൽ നിലവിലുള്ള പിന്നെ പാർട്ടിയുടെ ലീഡർഷിപ്പിന്, സ്റ്റേറ്റ് ലീഡർഷിപ്പിന് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മേളനങ്ങളാണ്. നമ്മൾ സാധാരണ പുറത്ത് വരുമ്പോൾ പറയുമ്പോൾ പറയുമ്പോൾ ഉദാഹരണത്തിന് പിന്നെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നടന്നിരിക്കുന്ന തർക്കം, കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നടന്നിരിക്കുന്ന തർക്കം എന്താ, യഥാർത്ഥ തർക്കം എന്താന്ന് പറഞ്ഞാൽ അവർ അഴിമതിക്കാരാണ് എന്ന് കൃത്യമായി പറയുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വയനാട്ടിലുണ്ടായ സംഭവം, അപ്പൊ ഇങ്ങനെ ഏത് സമ്മേളനത്തിൽ, പത്തനംതിട്ടയിലുണ്ടായ സംഭവമുണ്ട്, പിന്നെ ഇപ്പൊ നടക്കുന്ന കോട്ടയം സമ്മേളനത്തിൻ്റെത്, ഈ എല്ലാ സമ്മേളനത്തിന്റെ ഈ പൊതു ചിത്രം എന്താണെന്ന് പറഞ്ഞാല് പിന്നെ ഡെലിഗേറ്റ്സിന് അത്യാവശ്യം വരാവുന്ന അസംതൃപ്തികൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രകടിപ്പിച്ചിരിക്കുന്ന അസംതൃപ്തികളെ എങ്ങനെ പിന്നെ ഡൈല്യൂട്ട് ചെയ്യണമെന്നല്ല, നടക്കാനിരിക്കുന്ന സമ്മേളനങ്ങളിൽ മെജോറിറ്റി നടക്കാനുള്ളത് എവിടെയാണെന്ന് പറഞ്ഞാൽ മലബാർ ഭാഗങ്ങളിൽ നടക്കാനുള്ള സമ്മേളനങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നടക്കാനുള്ളത്. കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ്, പിന്നെ തൃശ്ശൂര്, പിന്നെ നടക്കാനുള്ളത് ആലപ്പുഴ, ഒരു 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 പിന്നെ ഇതും കൂടി ഉണ്ടല്ലോ. ഇങ്ങനെ വരുന്ന പിന്നെ കുറച്ച് സമ്മേളനങ്ങളാണ് നടക്കാൻ ബാക്കിയുള്ളത്. ആ സമ്മേളനങ്ങൾക്കകത്ത് ഈ ഇപ്പോ വന്നിരിക്കുന്ന വിമത വിമതമെന്നല്ല വിയോജിപ്പുകളുടേതായിരിക്കുന്ന ശബ്ദങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ പാർട്ടി സ്റ്റേറ്റ് ലീഡർഷിപ്പിനെയും പ്രത്യേകിച്ച് പാർട്ടിയുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളെയും ഒരു തരത്തിലുള്ള വിമർശനത്തിനും സ്പേസ് ഇല്ലാത്ത വിധത്തിൽ ക്രമീകരിക്കുന്നതിനുള്ള സമ്മേളനത്തിലുള്ള പിന്നെ എന്താ പറയുക അജണ്ടയുടെ ഭാഗമായാണ് സത്യത്തിൽ പിന്നെ ഈ ഇനിയിപ്പോ ഈ പാർട്ടിയുടെ പിന്നെ ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും അതിനുശേഷം വരുന്ന സംസ്ഥാന കമ്മിറ്റിയും. ഇതാണ് ഇതിന്റെ യഥാർത്ഥമായ ചിത്രം എന്ന് പറയുന്നത്. അതായത് പൊതുജനങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനും ഉണ്ടായിരിക്കുന്ന ഒരു അജണ്ട എങ്ങനെ ഇത് ഫലപ്രദമായി പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിനകത്ത് പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളതാണ്. ഈ ഇംപ്ലിമെന്റേഷന്റെ ഭാഗമായി നടക്കുന്ന ബോധപൂർവമായ പ്രക്രിയകൾ ഇപ്പോ ഒരു പരിധി വരെ എന്താന്ന് പറഞ്ഞാൽ ഈ സമ്മേളനങ്ങൾക്കകത്ത് എല്ലാത്തിനും വിജയിച്ചു. ഇനി ഈ സമ്മേളനത്തിലെ വിചിത്രമായ ചിത്രം നിങ്ങൾ ആലോചിക്കുക. അതിനകത്ത് പൊതുജനങ്ങളോട് മാന്യമായി സംസാരിക്കുകയും അധികാരത്തിന്റേതായിരിക്കുന്ന ഒരു ലാഞ്ചനയും ഒരു ഘട്ടത്തിൽ പോലും കാണിക്കാതിരിക്കുന്ന ഒരു സഖാവാണ് സഖാവ് സുരേഷ് കുറുപ്പ്. ഞാൻ എന്റെ ഏറ്റവും ഏറ്റവും അടുത്തിരിക്കുന്ന സുഹൃത്താണ്, അത് നന്നായിട്ട് അദ്ദേഹത്തെ അറിയുകയും ചെയ്യാം. ഈ സുരേഷ് കുറുപ്പ് പോലും മനംമടുത്തിട്ടാണ് ആ പാർട്ടിയിൽ നിന്ന് ഒഴിവാകുകയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനംമടുത്തിട്ട് ഒഴിവാകുകയാണ് ചെയ്തത്. കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ കൊല്ലത്തുണ്ടായിരിക്കുന്ന ആളുകൾ പലരും പിന്നെ നിശബ്ദരാവുകയും ആയിഷ പോറ്റി ആയിഷ പോറ്റി അതുപോലെ തന്നെ രാജേന്ദ്രൻ, ഇങ്ങനെ വരുന്ന കുറെ കുറെ കക്ഷികളുണ്ട് അവിടെ.
ഐഷ പോറ്റി പോയി, ഐഷ പോറ്റി.
അവരെല്ലാവരും തന്നെ എന്താണെന്ന് വെച്ചാൽ അവർ മതിയാക്കുകയാണ് ചെയ്തത്. ഇത് ഏത് ഒരിക്കലും അത് കള്ളന്മാരുടെ മടയായി, കൂട്ടിക്കൊടുപ്പുകാരുടെ മടയായി.
പിന്നെ നമ്മുടെ ജി സുധാകരൻ, ജി സുധാകരൻ.
ജീസുദ അത് അത് ആലപ്പുഴ ആലപ്പുഴ പിന്നെ ആലപ്പുഴയിൽ പരാജിക്കുന്നല്ലോ. ഈ ഇങ്ങനെ വരുന്ന ആളുകൾ മുഴുവൻ തന്നെ സ്വയം നിശബ്ദരാവു സ്വയം നിശബ്ദരാവുകയാണ് അവർ മതിയാക്കുകയാണ് ചെയ്തത്. ഈ മതിയാക്കി പോകുന്നു എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ എന്തെല്ലാന്നറിയോ, അത് ഇവർക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യത്തിന്റെ ഭാഗമേ അല്ല. ഇവരിപ്പോഴും തിരിച്ചറിയാതെ പോകുന്ന ഒരു ഘടകം അതാണത്. ഇത് യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞാല് നാളെ ഇതിനകത്ത് വരാനിരിക്കുന്ന വലിയ സ്ഫോടനമാണ്. അത് ഞാൻ പിന്നെ വഴിയെ പറയാം. ഈ ഏത് മറുഭാഗത്ത് വരുന്നു ആലപ്പുഴയിൽ വന്നു, ആലപ്പുഴയിൽ ജി സുധാകരൻ ജി സുധാകരൻ സംസാരിച്ചതിന്റെ വിഷയത്തിന്റെ മുകളിലാണ് പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി എന്താണ് ആളുകൾ പിന്നെ അഭിപ്രായമാണ് പറയുന്നത്, പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായം പറയാണ് അദ്ദേഹം സംസാരിക്കാൻ പാടില്ല എന്ന്. സംസാരിക്കാൻ അത് അതിന് അദ്ദേഹം മറുപടി കൊടുത്തു, തമ്പുരാക്കന്മാർ ആലോചില്ല എന്ന്. ഇവർ തിരിച്ചറിയുന്ന ഒരു കാലം എന്താണെന്ന് പറഞ്ഞാൽ പണ്ട് പാർട്ടിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന, പാർട്ടിയുടെ ഭരണം ഉണ്ടായിരിക്കും ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഗുരുതരമായിരിക്കുന്ന ആരോപണം സെൽഭരണമായി മാറുന്നൊന്നുമില്ല. സെൽഭരണത്തെക്കാൾ മാരകമായ വിധത്തിലാണ് കേരളത്തിനകത്ത് ജനാധിപത്യങ്ങൾ വൺ ബൈ വൺ ആയി ധ്വംസിക്കപ്പെടുന്ന ഒരു ചിത്രത്തിന്റെ രൂപരേഖയാണ് വാസ്തവത്തിൽ ഈ പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഏറ്റവും ഏറ്റവും ഭീകരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഭീകരമായ യാഥാർത്ഥ്യത്തെ എങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന ബോധമുണ്ടാക്കി, അല്ലെങ്കിൽ അവരെ ആ രീതിയിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാനുള്ള ബാക്കിയുള്ള സമ്മേളനങ്ങളാണ് ബാക്കി ഇവർ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ അത്തരം സമ്മേളനങ്ങൾക്കകത്ത് വരാനുള്ള പുതിയ പിന്നെ മാർഗനിർദ്ദേശങ്ങൾ തന്നെ പറഞ്ഞത്, പുതിയ തന്ത്രങ്ങൾ, പുതിയ പിന്നെ സ്ട്രാറ്റജികൾ, ഈ ടാക്ടിക്സുകൾ, ഈ സാധനം കൊണ്ടുവരാനുള്ള പിന്നെ അത് എങ്ങനെ നടപ്പിലാക്കണമെന്നില്ല. അതോടൊപ്പം തന്നെ വരുന്നത് വേറൊരു വിഷയം എന്താണ്, നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു വിഷയമുണ്ട്. ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഇലക്ഷന് മുൻപ് ഇവരൊരു മാനിഫെസ്റ്റോ ഇറക്കണമല്ലോ. ഈ മാനിഫെസ്റ്റോ ഇറക്കണമെങ്കിൽ ഇവരെ കയ്യിൽ എന്ത് വേണം? കയ്യിൽ കോടാനുകോടി ഉറുപ്പികയുടേതായിരിക്കുന്ന ഒരവസ്ഥ ഇവർക്ക് വന്നു ചേരണം. വന്നു ചേരാൻ ഏറ്റവും പ്രായോഗികമായിരിക്കുന്ന ഒറ്റ മാർഗം മാത്രമേ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ആ മാർഗം എന്താണ്? അയ്യപ്പദാസ്, കേരളയിൽ എങ്ങനെയെങ്കിലും നടപ്പിലാക്കുന്നുവെന്ന് വരുതി തീർത്ത പ്രോജക്ട് അംഗീകരിപ്പിക്കണം. ഈ പ്രോജക്ട് അംഗീകരിപ്പിക്കുന്നതിലൂടെയാണ് കോടിക്കണക്കിന് ഉറുപ്പികയുടെ വായ്പ ഇവർക്ക് വീണ്ടും ഇനി എടുക്കാൻ കഴിയുക. കോടിക്കണക്കിന് ഉറുപ്പികയുടെ പുറം വായ്പയാണ് എടുക്കുന്നത്. ഈ വായ്പ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്നെ പെൻഷൻ ഉണ്ടല്ലോ, ഗതികിട്ടാ പ്രേതങ്ങൾ സഹായിക്കുന്ന മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ പിന്നെ പിന്നെ മറ്റുള്ളവർക്ക് ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന തുക ഒരു നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് വരാവുന്ന ഒരു പിന്നെ ഒരു എന്താ പറയാ ഒരു മാനിഫെസ്റ്റോ ഇവർക്ക് അവതരിപ്പിക്കണമെങ്കിൽ ഈ പറയുന്ന പിന്നെ കേരളയിൽ പദ്ധതി നടപ്പിലാക്കി ഇംപ്ലിമെന്റ് അതിനെന്ത് വേണം? വ്യാപകമായതുകൊണ്ടുണ്ടാക്കുന്ന വിമർശനമുണ്ട്. ഈ വിമർശത്തെ മറികടക്കാൻ പാർട്ടിയുടെ സംഘടനാ മിഷനറി ഉപയോഗിക്കുക എന്ന ഏറ്റവും വലിയ ദല്ലാളന്മാരുടെ വലിയ സ്ട്രാറ്റജി ഈ സമ്മേളനത്തിൽ അംഗീകരിപ്പിക്കണം. ഇത് അംഗീകരിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ മുമ്പിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ ദൗത്യമാണത്. ഇത്രയും വലിയ ഗൂഢാലോചന നടത്തുക എന്ന് പറയുന്ന ബോധപൂർവമായ ശ്രമമാണ് വാസ്തവത്തിൽ ഇതിനകത്ത് പിന്നെ ഇവര് ഇത് പിന്നെ ചെയ്യാൻ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് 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 ചെയ്യുമ്പോൾ ഇതിനകത്ത് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചിത്രം എന്താണെന്ന് പറഞ്ഞാല്, എന്തിനാണ് വാസ്തവത്തിൽ ഈ പാർട്ടി എന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ പോലും പാർട്ടി സഖാക്കൾക്ക് അതിനകത്ത് ഉയർന്നു വന്നു കഴിഞ്ഞു. ഇത് ഇതിന്റെ ഒരു ചിത്രം വരാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനകത്താണ് ഇവർ വാസ്തവത്തിൽ ഫേസ് ചെയ്യാൻ പോകുന്നത്. അത് ഫേസ് ചെയ്യാൻ പോകുന്നത് ഇതൊന്നും ഇവരുടെ ഒരു കാൽക്കുലേഷനും അവിടെ നിൽക്കാത്തൊരു ചിത്രം, ഒരു വളരെ ഭയാനകമായിട്ടുള്ള ചിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിനകത്തല്ല, സി പി ഐ എമ്മിനകത്ത് രൂപം കൊള്ളുന്നുണ്ട്. ഈ രൂപം കൊള്ളുന്നത് ഈ പറയുന്ന എന്നെക്കാളെയോ ഒരുപക്ഷെ കേൾക്കുന്ന നിങ്ങളെക്കാളെയോ കൃത്യമായി ബോധ്യമുള്ളവരുമാണ് ഈ പാർട്ടിയുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ പാർട്ടിക്കെതിരെ തിരിയാൻ പോകുന്നത് ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആരാണ് വാസ്തവത്തിൽ ഈ പാർട്ടിയുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന മാസസാണ് തിരിയാൻ പോകുന്നത്. അത് തിരിയുമ്പോൾ അവരെ അവരെ എങ്ങനെയെങ്കിലും ഇത് പിന്നെ തടഞ്ഞു നിർത്തുകയോ പാർട്ടിക്ക് അനുകൂലമാക്കി, പാർട്ടിക്ക് അനുകൂലമെന്നില്ല അവരുടെ കൂടെ നിർത്തുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കണമെങ്കിൽ ഈ കമ്മിറ്റികളെല്ലാം തന്നെ ആരുടെ നിയന്ത്രണത്തിന് വിധേയമായിരിക്കണം? ഈ പറയുന്ന കൊടും പെരുങ്കള്ളന്മാരുടെ നിയന്ത്രണത്തിന് വിധേയമായി തന്നെ ഇത് തുടരണം. അത് തുടരണമെങ്കിൽ എന്ത് വേണം? പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പേരിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെ ചില ഭാഗങ്ങളെ കൊണ്ട് അംഗീകരിപ്പിച്ച് അതിന്റെ ഒരു രൂപരേഖയുണ്ടാക്കി ഈ രൂപരേഖയാണ് ഇതിന്റെ ചട്ടക്കൂട് എന്ന് വരുത്തി അതുവഴി എന്ത് വേണം? പിന്നെ ഈ സമ്മേളനത്തിനകത്ത് വരണം. ആ സമ്മേളനം വരുമ്പോൾ ഒരു തവണ ഞാനിതിനകത്ത് പറഞ്ഞതാണ്, ആ സമ്മേളനത്തിനകത്ത് സംസ്ഥാന സമ്മേളനത്തിനകത്ത് പിന്നെ ഉയരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ നിർദ്ദേശം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈ കേരളത്തിലെ ഈ പേരുകൾ കാട്ടുകള്ളനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രി തന്നെ വീണ്ടും കേരളത്തെ ഗവൺമെന്റ് നയിക്കണമെന്ന് പറയുന്ന ഒരു ഏകപക്ഷീയമായിരിക്കുന്ന ഒരു അഭിപ്രായം, ഒരു ഒരു എന്താ പറയാ ഒരു ഒരു പ്രമേയം ഈ സമ്മേളനം ചിലപ്പോൾ കൊണ്ടുവന്നേക്കാം. അങ്ങനെ സമ്മേളനം കൊണ്ടുവരുന്നതിലൂടെ വരാനിരിക്കുന്ന മറ്റൊരു ചിത്രം എന്താണെന്നറിയോ? അത് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും ഇല്ല, പോളിറ്റ് ബ്യൂറോ ഇല്ല, ഇതെല്ലാം വെറുതെ ഇങ്ങനെ അലങ്കാരം പോലെ അവിടെ വെച്ചു എന്ന് മാത്രമേ, ഇപ്പൊ അവിടെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറ്റില്ല. പക്ഷെ അവരുടെ കൂടെ അംഗീകാരം വാങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇത് അംഗീകരിപ്പിക്കാൻ ഇവർ നിർബന്ധിതമാകുന്ന ഒരു പുതിയ ചിത്രവും കൂടി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി വരാൻ പോവുകയാണ്. അതുകൊണ്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരുന്നു എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ എന്തല്ലാന്നറിയോ? ഒരിക്കലും എന്തല്ല, ഒരു മണ്ണാങ്കട്ടി ചർച്ച ചെയ്യാനല്ല, ഒരു മണ്ണാങ്കട്ടി ചർച്ച ചെയ്യാനുമില്ല, ചർച്ച ചെയ്യേണ്ട കാര്യം വെക്കില്ല. കാരണം അവർക്ക് അറിയാം how to manage it അവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയല്ലേ വായി ഓ ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം പറയാം. പി എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പാർട്ടിക്കകത്ത് എഴുതി വെച്ചിരിക്കുന്ന പിന്നെ ഈ പിന്നെ തീവ്രവാദ സംഭവത്തിനെതിരെ എന്ന് പറഞ്ഞിട്ട് ഊപ്പറെഴുതായിരിക്കുന്ന ഒരു ഒരു രേഖയുണ്ട്. ആ രേഖക്കെതിരെ പാർട്ടി പെടുന്നതിന് മുൻപ് ആ രേഖക്കെതിരെ വളരെ കൃത്യമായിരിക്കുന്ന രേഖ പിന്നെ എഴുതി പ്രിന്റ് ചെയ്ത് പാർട്ടിയിലെ ഡെലിഗേറ്റ്സിന്, പാർട്ടിയുടെ ബ്രാഞ്ച് മെമ്പർമാർക്ക് വരെ ചർച്ചയ്ക്ക് കൊടുത്തിരിക്കുന്ന പാർട്ടിയായിരുന്നു അവിഭക്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിന് മുമ്പ് വരെ. അത് ഇവിടെ എത്ര പാർട്ടിക്കാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. തൊള്ളായിരത്തി അറുപത്തിനാല് പിളർപ്പിന് മുമ്പ് വരെ നമ്പൂതിരിപ്പാട് എഴുതിയിരിക്കുന്ന പിന്നെ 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 രേഖക്ക് ഡിസൈൻ not, ആ ഡിസൈൻ not എഴുതി എഴുതി അത് പ്രിന്റ് ചെയ്തിട്ട് സമ്മേളനത്തിനല്ല പാർട്ടി സംബന്ധിച്ച പാർട്ടിയുടെ സാധാരണ ബ്രാഞ്ച് സഖാക്കൾക്ക് വരെ ആ ചർച്ചയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന പാർട്ടിയായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
എന്താ തൊള്ളായിരത്തി അറുപത്തിനാലിന്റെ പിളർപ്പിന് ശേഷം എന്താണ് ഇങ്ങനത്തെ ഒരു സംഭവമില്ല. ഈ ഈ തൊള്ളായിരത്തി അറുപത്തിനാലിലുണ്ടായിരിക്കുന്ന ഈ പിളർപ്പിന് മുൻപായി മുൻപുണ്ടായിരിക്കുന്ന ഈ ജനാധിപത്യ സ്വഭാവത്തിന്റെ ഭാഗമായിരുന്നു പിന്നെ പഞ്ചാബിലെ അമൃത്സർ പാർട്ടി കോൺഗ്രസിനകത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ബഹുകക്ഷി ജനാധിപത്യം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന പ്രമേയം പാസാക്കിയിരിക്കുന്ന പാർട്ടിയും കൂടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഈ കാട്ടാത്ത് മുഖ്യമന്ത്രിയും ഈ പറയുന്ന കുറെ പരിവാരങ്ങളും ചേർത്തിട്ട് ഇവർ വെക്കുന്ന ഗൂഢവാദങ്ങൾ നടപ്പിലാക്കാനുള്ള സംഘടനയായിരുന്നില്ല പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. തൊള്ളായിരത്തി അറുപത്തിനാലിലെ പുലർപ്പ് പുലർപ്പോട് കൂടി എന്തായിരുന്നറിയോ, ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ക്രമാനുഗതമായി ക്രമാനുഗതമായി അത് അതിൻ്റെ അകത്ത് നഷ്ടപ്പെടുകയും അത് അവസാനം ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയിലേക്ക് പാർട്ടി സെക്രട്ടറിയാക്കി എത്തുന്നതോടെ അത് സമ്പൂർണ്ണമായ നാശത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. ഈ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് എത്തുക വഴിയാണ് കേരളം ഇത്രയേറെ അനാഥവും ശൂന്യവും ആളുകൾ പറഞ്ഞാൽ പോലും അറക്കുകയും വെറുക്കുകയും ചെയ്ത ഒരു പാർട്ടിയായിട്ട് ഇത് മാറി. ഇതിലേത് ഇതിലേതെങ്കിലും ഒരു നേതാവിനെ ചൂണ്ടി ഏ ഒരു നേതാവിനെ ചൂണ്ടി ഇവൻ ജനകീയനാണെന്ന് പറഞ്ഞ് ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാമോ? ഒരാളെ ചൂണ്ടിക്കാണിക്കാമോ നിങ്ങൾക്ക്? ഇവരെല്ലാം തന്നെ എന്താണ് ഏറ്റവും വലിയ ബ്യൂറോക്രാറ്റുകളായി, ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരായി, ആളുകളെ പരിഹസിക്കാനും പുച്ഛിക്കാനും കൂടെ. ഇവരുടെ ഭാഷ പോലും എന്താണ് വാസ്തവത്തിൽ? ഇവരുടെ ഭാഷ പോലും അഹങ്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും മാത്രമായ ഭാഷമായിട്ട് ചുരുങ്ങുകയും ചെയ്തു. അവിടെ മിസ്റ്റർ അയ്യപ്പദാസ് ഇപ്പൊ ഈ നടക്കുന്ന സമ്മേളനം, ഇപ്പൊ ഇപ്പൊ ഈ നടക്കാനിരിക്കുന്ന കമ്മിറ്റിയല്ലേ, ആ കമ്മിറ്റികളെല്ലാം തന്നെ നടക്കാനിരിക്കുന്ന സമ്മേളനങ്ങൾക്കകത്ത് ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു അക്ഷരം ഉരിയാടുകയാണ് എങ്കിൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്താണ് എന്നുള്ളതാണ്. കാരണം ഈ ഈ പറയുന്ന സംഘടനാ സംവിധാനവും ഇതിനകത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ അതുപോലെ നിന്നെങ്കിൽ മാത്രമേ ഇവർക്ക് ജീവിക്കാനും ഇനി വീണ്ടും പണം പോലെ അല്ലെങ്കിൽ മറ്റ് അധികാരങ്ങൾ ഉപയോഗിച്ച് മറ്റു പലതും നേടാനും സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ സംഘടന ഈ സംഘടന ഇതേ രൂപത്തിൽ നിലനിൽക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമല്ല, പാർട്ടിയുടെ ആവശ്യമല്ല. മറിച്ച് ഇതിനകത്തെ ഈ പെരുകള്ളന്മാരായിരിക്കുന്ന നേതാക്കന്മാരുടെയും അവർ വളർത്തിയെടുത്തിരിക്കുന്ന ശിങ്കടികളുടെയും അവരുടെ കേവലമായ കേവലമായ വ്യക്തി താല്പര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഘടന മാത്രമാക്കി ചുരുക്കി. അതാണ് വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാൾക്കെതിരെ വന്ന ഏറ്റവും ഗുരുതരമായിരിക്കുന്ന ആരോപണം അതാണ്. അത് അതിലെല്ലാം തന്നെ അല്ലേലും ഉപയോഗപ്പെട്ട് കാ ഉറുപ്പയ്ക്ക് കൊള്ളാത്തൊരു പാർട്ടി സെക്രട്ടറി, കാ ഉറുപ്പയ്ക്ക് കൊള്ളുന്ന ഈ പാർട്ടി സെക്രട്ടറിനെ എന്ത് എന്ത് എന്തിനാ കൊള്ളുക? അയാളെ വായി തുറന്നാ വിട്ടിത്തം പറയുക. അയാൾ എന്താണ് പറയുന്നത് അയാൾക്ക് തന്നെ നിശ്ചയമുണ്ടോ? ഈ ഒന്നുമില്ലാത്ത ആളുകളുടെ കൂട്ടം ഉണ്ടാക്കി തീർക്കുക. ഈ കൂട്ടത്തിനകത്ത് എന്ത് ജനാധിപത്യം, ഏത് എന്ത് കാര്യത്തെക്കുറിച്ചാണ് ഇവർ ചർച്ച ചെയ്യുക, എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുക? ഇനിയിപ്പോ ഇവർ ചർച്ച ചെയ്യാൻ നിൽക്കുന്നത് പറയുന്ന ഒരു സംഭവം എന്താ? പേരിയ ഇരട്ടക്കൊലക്കേസിനകത്തില്ലേ, ആ പേരിയ ഇരട്ടക്കൊലക്കേസിനകത്ത് ഇവർ എന്താണ് ചെയ്യാ, എന്താണ് പറയാന്ന് അയ്യപ്പദാസിന്റെ ധാരണ. ഇനി ഒരുപടി കൊലക്കേസുകളുടെ പ്രമാദമായിരിക്കുന്ന ഒരുപടി കൊലക്കേസുകളുടെ വിചാരണകൾ നടക്കാനിരിക്കുകയാണ്. അതിനകത്ത് ആരും വരുന്നറിയോ? ഇന്നലെ പോയി കണ്ണൂരിൽ പിന്നെ ഇസ്ലാമോഫോബിയ കൃത്യമായി പിടികൂടിയിരിക്കുന്ന ഒരു ഒരു പുസ്തകം കൂടിയാണല്ലോ പി ജയരാജൻ എഴുതിയിരിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത്.
ആ പുസ്തകം കൊണ്ടിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന സാധനമുണ്ട്. ആ ചങ്ങായിന്റെ സാധനവും കൂടി എന്ത് വരാൻ പോവാതെ അതും കേസെടുക്കാൻ പോവാണ് മനോജ് വധക്കേസിനകത്ത്. അപ്പൊ ഇങ്ങനെ ഓരോ നേതാവും ഓരോ നേതാവും ഇതേപോലെ പ്രതിക്കൂട്ടിലേക്ക് കയറി ജയിലിലേക്ക് പോകേണ്ട ചിത്രം ഉണ്ടാകുമ്പോഴാണ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ആയിട്ട് എം വി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെ പ്രതികരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായി തീരും, പാർട്ടി ഇനി ആളെ കിട്ടില്ല എന്ന് പറഞ്ഞത്. പാർട്ടി ആളെ കൊല്ലാനല്ല പാർട്ടി, അത് ആദ്യം തിരിച്ചത്. പാർട്ടി ആളെ കൊല്ലാനേയല്ല, പാർട്ടി ജനങ്ങളെ സംഘടിപ്പിക്കാനും ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മറിച്ചല്ലാതെ ഇവരെ പോലുള്ള കുറെ കൂപ്പരെ കുറെ ആളുകൾ കൂട്ടിക്കൊടുക്കാനും ഇത് ഇത് സംഘടനാ സംവിധാനമായിട്ട് ഇത് മാറുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരുപടി വൈതരണികൾ, ഒരുപടി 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 പ്രതിസന്ധികൾ ഈ പാർട്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ എന്താണ് മാർഗം? ഈ നിൽക്കുന്ന ഒരു ഈ സംവിധാനത്തിനകത്തുള്ള ആളുകളെ ഇവരെ ഇവരെ ഇവരുടെ കൂടെ നിർത്തണമെന്നുള്ളതാണ്. ഇപ്പൊ വേറെ നിങ്ങൾ എടുത്തോ, ഇപ്പൊ മലപ്പുറം മലപ്പുറത്ത് നടന്നിരിക്കുന്ന പാർട്ടിയുടെ സമ്മേളന ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് അകത്ത് പോലും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും ആളുണ്ടായിരുന്നില്ല. ആർക്കാരും അറിഞ്ഞുകൂടാത്തത്? ആർക്കറിഞ്ഞുകൂടാത്തത്? അവിടെ അൻവർ ഉയർത്തിയിരിക്കുന്ന അൻവർ എന്ന് പറയുന്ന ഇയാൾ വാസ്തവത്തിൽ സി പി ഐഎമ്മിന് വലിയ വെല്ലുവിളിയാണ്, വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയുടെ ഭാഗവും കൂടിയായിട്ട് ആണ് ശരിക്കും കഴിഞ്ഞാൽ അൻവറിനെ പിന്നെ ഇന്നലെ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. വല്ല വലിയ ആവശ്യമുണ്ടോ? അദ്ദേഹം എം എൽ എ അല്ലേ? എം എൽ എ ആയിരിക്കുന്ന അയാളെ അയാൾ എവിടെ പോകാനാ എവിടെ പോകാനാണ് അയാളെ അയാൾ അറസ്റ്റ് ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്തിട്ടോ ഇന്നായാലും ജാമ്യവും കിട്ടി. അപ്പൊ നമ്മൾ തിരിച്ചറിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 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 എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അപ അതിന് അപമാനിതരാക്കപ്പെടുക. ഈ അപമാനിതരാക്കപ്പെടുന്ന സ്വയം അപമാനിതരായി തീരുകയും എന്നാൽ അത് വലിയ അധികാരത്തിന്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക. ഇപ്പൊ ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിക്കുന്ന സാധനമുണ്ടല്ലോ, ഇപ്പൊ നവീൻ ബാബുവിന്റെ ഈ പിന്നെ ഈ ഈ പറയുന്ന സൗകര്യയുടെ പേര് അതിനകത്ത് നമ്മൾ വരേണ്ടിരുന്ന ഒരു ചിത്രം എന്താണെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിച്ചു എന്ന് പറയുന്ന സംഭവത്തിനകത്ത് അവിശ്വാസം അവരൊരു സംശയം അവർക്കുണ്ട് എന്നതുകൊണ്ടല്ലേ സി ബി ഐയുടെ എൻക്വയറി വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെടുന്നത് ആ അപ്പോഴാണ് ജഡ്ജ്മെന്റ് വരുന്നത്. ജുഡീഷ്യറി പറയുന്നത് എന്താ പറയുന്നത്? ഇപ്പൊ ജുഡീഷ്യറി പറഞ്ഞത് എന്താണ്? ഒറ്റ കാര്യമാണ് പറഞ്ഞത്. ഈ നിലവിലുള്ള അന്വേഷണ സംവിധാനങ്ങൾ തന്നെ എന്താണ് അത് തന്നെ ഇവരുടെ ഈ പറയുന്ന സാധനങ്ങൾ അന്വേഷിച്ച് പിന്നെ അത് കണ്ടെത്തണമെന്നുള്ളതാണ്. പക്ഷേ അത് സംശയമുണ്ട് എന്ന ഗുരുതരമായിരിക്കുന്ന സങ്കടമാണ്, ആരോപണം മാത്രമല്ല അത്. അത് ഉന്നയിച്ചിട്ട് പോലും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന സംഭവം വരുമ്പോൾ ക്രമീകരണങ്ങൾ ഏതെല്ലാം വഴിയിലൂടെയാണ് രൂപം കൊള്ളുന്നത് എന്നും അതുവഴി ആരെല്ലാമാണ് ഒന്നുമല്ലാതായി തീരുന്നതെന്നുള്ള വലിയ ചോദ്യവും കൂടി ഈ പറയുന്ന പിന്നെ നവീൻ ബാബുവിന്റെ പിന്നെ ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ജുഡീഷ്യറിയുടെ നിലപാടിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒരു നമ്മളത് തിരിച്ചറിയേണ്ട സാധനം എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിനും സ്വസ്ഥ ജീവിതത്തിനും സ്വൈര ജീവിതത്തിനും പിന്നെ സമാധാനപൂർണ്ണ അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നിയമ നീതിന്യായ വ്യവസ്ഥകൾ. ഈ നിയമ നീതിന്യായ വ്യവസ്ഥകളെ പോലും പിന്നെ അതോടൊപ്പം തന്നെ ലെജിസ്ലേച്ചർ ഇത് മുഴുവൻ തന്നെ തന്റെ കൈപ്പിടിയിലൊതുക്കി ഇവരെ കുറച്ചാളുകളുടെ കയ്യിലേക്ക് മാത്രമായി ഇത് ചുരുക്കി കൂട്ടിയത്. ആ ചുരുക്കി കൊടുത്ത് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥയാണ് വാസ്തവത്തിൽ ഇത്. ആ ചുരുക്കണമോ വേണ്ടിയോ തീരുമാനിക്കുന്നത് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവരെ പാർട്ടി മാത്രമാണ്. നിങ്ങൾ ചിരിക്കണമോ പാർട്ടി പറയണോ, പേരിടണോ അയാളുടെ പേരിടാൻ പാടില്ല. ഇങ്ങനെ വരാവുന്ന അസംബന്ധങ്ങൾ, ഈ അസംബന്ധങ്ങളെ പോലെ തന്നെ കേരളത്തെ മാറ്റി തീർക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ഇവരിപ്പോ ഈ നാളെയും നാളെയും കഴിഞ്ഞ രണ്ട് ഇന്ന് ഇന്നാ തോന്നുന്നു സെക്രട്ടേറിയറ്റ് തോന്നുന്നു. ഇന്ന് സെക്രട്ടേറിയറ്റ് രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുന്ന ആ നാളെ നാളെ സംസ്ഥാന സമിതി.
നാളെ സംസ്ഥാന സമിതി.
ഇതെന്താ പറയുക, ഇത്തരത്തിലുള്ള മുഴുവൻ അനീതികൾക്കും മുഴുവൻ കൊടിയ പാതകങ്ങൾക്കും അതിലെല്ലാം തന്നെ ജാമ്യം നേടാൻ പോവുകയാണ്. ആ ഈ അല്ലെങ്കിൽ അനുവാദം വാങ്ങാൻ പോവുകയാണ്. ഈ അനുവാദം വാങ്ങിയിട്ട് ജനത്തിന്റെ ചെലവിൽ ഇതെല്ലാം തന്നെ നിർബാധം അടിച്ചേൽപ്പിക്കാൻ പോകുന്ന ഒരുപക്ഷെ സത്യത്തിലെന്താണെന്നറിയോ, ഈ പാർട്ടി ഈ പാർട്ടി കേരളത്തിലെ ഇതിൽ ഈ സി പി എം എന്നൊരു പാർട്ടിയുടെ സമ്പൂർണമായ നാശം സംഭവിച്ചില്ല എങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നൊരു വാക്കിന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ കേരളം മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. എന്റെ പിന്നെ ഒരു അടുത്ത ഞാനൊരു തവണ നിങ്ങളോട് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, ഞാൻ പിന്നെ ഒരു വേറൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പിന്നെ പിന്നെ ഒരു അത്യാവശ്യം ഒരു പിരിവിന് പോയിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞപ്പോ പ്രായമുള്ള ഒരു റിട്ടയേർഡ് ടീച്ചറാണ്. റിട്ടയേർഡ് ടീച്ചർക്ക് എന്റെ നാട്ടിൽ വിളിക്കുന്ന പേര് ബാബു എന്നാണ്. അപ്പൊ അത് പറയാണ്, മോനെ ബാബു, പിന്നെ ആർക്ക് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് പൈസ കൂടുതൽ ഞാൻ തരും ഉണ്ട് ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഈ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി അത് വേരോടെ ഉപയോഗിച്ച് അവരുപയോഗിച്ച വാക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, വേരോടെ ഈ ഭൂമിയിൽ നിന്ന് പിഴുതെറിയപ്പെടുന്നില്ല എങ്കിൽ നാളെ ഒരാൾക്കും കൂടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമെന്ന് അത് പറഞ്ഞിരിക്കുന്ന ടീച്ചർ മരിച്ചിട്ട് പിന്നെ കൊല്ലം പത്തിരുപത്തഞ്ചായേ ഇരുപത്തഞ്ചായി. പക്ഷെ ഇത് ഓരോ പൗരന്റെയും ഓരോ മനുഷ്യന്റെയും ഓരോ മനുഷ്യന്റെയും വലിയ ആവശ്യകതയായി മാറി തീർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ പിന്നെ ഒരു പിന്നെ പത്ത് ഇരുപത്തി ആറ് വർഷക്കാലമായി കേരളം നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയമായ പ്രതിസന്ധി ഇതാണ്. അതുകൊണ്ട് ഈ പ്രതിസന്ധി ദീർഘിപ്പിക്കണമെന്നുള്ള ബോധപൂർവമായ തീരുമാനത്തിന്റെ ഭാഗമായാണ് നടക്കാനിരിക്കുന്ന സമ്മേളനങ്ങൾ ഉൾപ്പെടെ പിന്നെ കുറെ കൂടി, അതായത് നിലവിൽ പരിമിതമായ അർത്ഥത്തിലെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ജനാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്ന കമ്മിറ്റികൾ സമ്മേളനങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന അപ്പൊ എന്താ പറയുക അലംഘനീയമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന സമ്മേളനങ്ങൾ മാത്രം അതിനുള്ള അംഗീകാരം വാങ്ങുന്ന ഒരു സംഭവമായിട്ടാണ് ഈ പറയുന്ന സെക്രട്ടറി ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് ഉണ്ടാവുക, നാളെ പിന്നെ നാളെയോ മറ്റന്നാളോ മറ്റോ നടക്കുന്ന സംസ്ഥാന സമിതി ഉണ്ടാവുക. അവിടെ മിസ്റ്റർ അയ്യപ്പദാസ് ഒരു കാര്യം വളരെ വ്യക്തമാണ് വ്യക്തമാണ് ജനം വാസ്തവത്തിൽ എന്താണെന്നറിയാം, നിസ്സഹായരായി നോക്കി നിൽക്കുകയും ഇവർ അർമാദിക്കുകയും ചെയ്യുന്ന ഒരു അംഗീകാരത്തിനുള്ള ഇടപാടുകൾ മാത്രമായിട്ട് ഇത് ചുരുങ്ങുമെന്നാണ് അയ്യപ്പദാസെ എനിക്ക് തോന്നുന്നത് കേട്ടോ.